നവഫാസിസം അത് അത് അതിൻ്റെ വർഗീയ പ്രചാരണ പദ്ധതി, അതിൻ്റെ സാംസ്കാരിക പ്രചാരണ പദ്ധതിയിലൂടെ മാത്രമല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇത്തരം സാമ്പത്തിക കെണികൾ സൃഷ്ടിച്ചുകൊണ്ടുകൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ത്രിപുരയിലേക്ക് സംഭവങ്ങൾ നമ്മളെല്ലാവരും മാധ്യമപ്രവർത്തകർ എന്ന നിലയ്ക്ക് ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ത്രിപുരയിൽ സാമ്പത്തിക കെണിയിൽപ്പെടുത്തുക കൂടിയാണ് ആ സംസ്ഥാനത്തെ ചെയ്തത്. അങ്ങനെയാണ് അവിടെ നവഫാസിസ്റ്റുകൾക്ക് അധികാരത്തിൽ വരാൻ ആയത്. അത്തരത്തിലുള്ളൊരു സാമ്പത്തിക കെണി, പണം തരില്ല, എന്തെങ്കിലും പറഞ്ഞ് പണം മുടക്കും, പലതരത്തിൽ പണം മുടക്കും, എന്നിട്ട് ആ പണം ഉപയോഗിച്ച് ലഭിക്കേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞ് ജനകീയ അസ്വസ്ഥത ക്രിയേറ്റ് ചെയ്യും. അതാണ് സത്യത്തിൽ ഈ ആശാവർക്കർമാരിലൊക്കെ കണ്ടത്. അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പുതിയ ആശാവർക്കർ സമര മാതൃകയിലുള്ള സമരങ്ങൾ ഉയർന്നു വരുന്നതിനുള്ള ഒരു ശ്രമത്തെ ഇടപെട്ട് പരാജയപ്പെടുത്തുകയാണ് ഇപ്പോൾ ഉണ്ടായത് എന്ന തരത്തിൽ നിരീക്ഷണങ്ങൾ പൊങ്ങി വരുന്നുണ്ട്. ഒപ്പം തന്നെ ഒപ്പം തന്നെ ഇതുവരെ സ്വീകരിച്ച പദ്ധതികളിലൊക്കെ കേന്ദ്രത്തിൻ്റെ ആശയപരമായ കെണികളിൽ പെടാതിരിക്കുകയും അതിനെതിരെ ധീരമായ നിലപാടുകൾ എടുക്കുകയും ചെയ്തൊരു സർക്കാരാണ് ഇതിലേക്ക് പോകുന്നത് എന്നത് അത്രയേറെ മനസ്സിലാക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണോ പ്രബുദ്ധരായ കേരള ജനതയ്ക്ക്? താങ്കൾ എന്ത് കരുതുന്നു സജീവൻ?
എൻ പി സി, താങ്കൾ പറഞ്ഞ ത്രിപുരയിലേക്കൊന്നും പോകേണ്ട, നമ്മുടെ ഇവിടെ കേരളത്തിൽ തന്നെ മോദി സർക്കാർ ചെയ്ത കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയല്ലോ. ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു പ്രകൃതി ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. എന്നിട്ട് അവിടെ പ്രധാനമന്ത്രി വരുന്നു, പണം ഇവിടുത്തെ ഈ പ്രശ്നങ്ങൾക്ക് ഇതിനെ സ്വാഭാവികമായ അവസ്ഥയിലേക്ക് പോകാൻ നഷ്ടപരിഹാരം കൊടുക്കാൻ ഒന്നും പണം ഒരു പ്രശ്നമാകില്ല എന്ന് ജനങ്ങളോട് ഇവിടെ വെച്ച് പറഞ്ഞയാളാണ് നമ്മുടെ പ്രധാനമന്ത്രി. അദ്ദേഹം തൻ്റെ കേരളത്തിലുള്ള ഒരു മന്ത്രിയെ ഇതിന് പൂർണ്ണമായ റിപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. വേറൊരു മന്ത്രി സ്വന്തം നിലയ്ക്കും ഇവിടെ നടന്നിട്ട് കുറെ റിപ്പോർട്ടുകൾ എടുത്തു. എന്നിട്ട് എന്തുണ്ടായി? ഈ ബാങ്കുകൾ ഈ വായ്പ എഴുതി തള്ളണമെന്നുള്ള ആവശ്യം പോലും അംഗീകരിക്കുക എന്നപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ പോയപ്പോ ഹൈക്കോടതി എത്ര രൂക്ഷമായാണ് കേന്ദ്ര സർക്കാരിനെതിരെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനൊക്കെ ചെയ്യുന്നത് ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് പരമാവധി ഞെക്കിക്കൊല്ലാനുള്ള ശ്രമം ഉണ്ടാവുന്നു. ഇങ്ങനെ ഈ സമയത്ത് പോലും ഇവിടെ യു ഡി എഫ് ചെയ്തിട്ടുള്ള എന്താണ്? സർക്കാർ അത് കൊടുത്തില്ല ഇത് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കെ അവിടെ പ്രത്യേകമായിട്ടുള്ള ഭവന പദ്ധതികൾ ഉണ്ടാവുന്നു, ടൗൺഷിപ്പ് ഉണ്ടാവുന്നു, ഇത്രയും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കുറച്ച് ഡിലേ ഒക്കെ വന്നിട്ടുണ്ടാകാം. അത് ചെയ്യുമ്പോൾ പോലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഈ ഭീകരമായിട്ടുള്ള ഈ പ്രതിരോധമുണ്ടല്ലോ, അപ്പൊ പണം കൊടുക്കാത്ത ഒരവസ്ഥ, അങ്ങനെ ആ വളരെ ഞെക്കിക്കൊല്ലുന്നൊരവസ്ഥയുണ്ടായിട്ട് പോലും അതിനോട് പ്രതികരിക്കാൻ ഇവിടെ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് യു ഡി എഫിന്റെ എം പി ആണ് വയനാട്ടിലുള്ളത്. അപ്പൊ ഇതേപോലെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ തന്നെ ഒരു ഭാഗമാണ് പി എം ശ്രീ പദ്ധതി നടപ്പാക്കാൻ അത് ഒപ്പിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഫണ്ടും ഉണ്ടാവില്ല, വിദ്യാഭ്യാസ രംഗത്തുള്ള ഒരു ഫണ്ടും തരില്ല എന്ന രീതിയിലേക്കുള്ള പോക്ക്.
ഇത് രണ്ട് രീതിയിലാണ് ചെയ്യാവുന്നത്. ഒന്ന്, അതില്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഞെരുങ്ങി പോയിക്കൊള്ളാന്ന് വിചാരിക്കാം, അതല്ലെങ്കിൽ കോടതിയിൽ പോകാം. ഇനി അതല്ല, അത് അതിനേക്കാൾ ചെയ്യാവുന്നത് ഇപ്പോൾ സർക്കാർ എടുത്തിട്ടുള്ളൊരു കാര്യമാണ്, ആ പദ്ധതിയിൽ നിന്നുള്ള കാശ് വാങ്ങാൻ ഞങ്ങൾ ഈ പറയുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ വർഗീയ അജണ്ടകളൊന്നും, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മന്ത്രി ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്, ഈ പറയുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിലുള്ള ഒരു വർഗീയ അജണ്ടയും ഇവിടെ നടപ്പാക്കില്ല, അത് ഞങ്ങൾ ഉറപ്പ് തരുന്നത് പറയുന്നു. ഇത് ഇത് ഇതാണ് ഒരു എടുക്കാവുന്ന തീരുമാനം. ഇതിൽ പറ്റിപ്പോയ, എനിക്ക് പറ്റി തോന്നിയിട്ടുള്ള കാര്യം, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ പ്രത്യേകിച്ച് മന്ത്രിസഭയുടെ പരിഗണനയ്ക്കായിട്ട് രണ്ടു വട്ടം വന്ന സമയത്ത് അതിൽ ഒരു ഒരു സമവായത്തിലേക്ക് പോകേണ്ടിയിരുന്നു. അത് സമവായത്തിന്റെ സത്യത്തിൽ നേരത്തെ ജയന്തനോട് പറഞ്ഞ കാര്യം ആവശ്യമില്ല, പി എം ഉഷ ഒപ്പിട്ട മന്ത്രിസഭാ യോഗത്തിൽ വെച്ചുകൊണ്ടൊന്നുമല്ല. പക്ഷേ അത് വന്നു കഴിഞ്ഞാൽ ബോധ്യപ്പെടുത്തേണ്ട ഒരു ചെറിയ ചുമതല ഉണ്ടായിരുന്നു. വേറൊരു കാര്യമുള്ളത് ഇവിടെ പ്രതികരിച്ച സി പി ഐയുടെ നിലപാടാണ്. ഇവിടെ വളരെ രൂക്ഷമായ രൂപത്തിൽ പരസ്യ പ്രതികരണത്തിലേക്ക് പോയി. ഈ ഒരു പ്രശ്നം വരുമ്പോൾ അത് മുന്നണിക്കകത്ത് ചർച്ച ചെയ്തിട്ട് പരിഹരിക്കുന്നതിന് പകരമായിട്ട് പരസ്യ പ്രതികരണത്തിലേക്ക് പോയി അവരുടെ എല്ലാ നേതാക്കന്മാരും, അത് വളരെ അടിത്തട്ടിൽ നിന്നുള്ള നേതാക്കന്മാർ മുതൽ ദേശീയ തലത്തിലുള്ള ആളുകൾ വരെ വളരെ രൂക്ഷമായ രൂപത്തിൽ പ്രതികരിക്കുന്ന ഒരവസ്ഥ വന്നു. വേറൊരു കാര്യം പറഞ്ഞ് നേരത്തെ ജോർജ് ജോസഫ് പറഞ്ഞ പോലെ ഇവിടെ സി പി ഐയുടെ യുവജന വിദ്യാർത്ഥി സംഘടനയുടെ കാസർകോട്ടെ നേതാവ് പറഞ്ഞ കാര്യം, അതൊക്കെ ഒരു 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 മുന്നണി മര്യാദയുടെ ലംഘനമാണ് അവിടെയുള്ളത്. ഒരു കാര്യത്തിൽ ഒപ്പിട്ടു, അത് വേണമെങ്കിൽ പിന്നെ അതും അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാകാം. ആ തർക്കങ്ങളൊക്കെ പരിഹരിക്കാവുന്ന കാര്യമാണ്. മുഖ്യമന്ത്രി പോലും ഇന്ന് ഏതാണ്ട് ഒരു മണിക്കൂറോളം ബിനോയ് വിശ്വമായിട്ട് ചർച്ച നടത്തി. പക്ഷെ പരസ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ അതിൻ്റെ അതിൻ്റെ ആ അത് ആർക്കാണ് ആയുധമാവുക എന്നുള്ളതാണ്. ഈ ഇതിനെ എതിർക്കപ്പം സി പി ഐ അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്ന ഈ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ടല്ലോ. പക്ഷെ അവര് അവര് നട അവര് തന്നെ മുൻകൈ എടുത്ത് ഈ പദ്ധതി വന്ന പി എം ശ്രീ പദ്ധതി വന്നപ്പോ ആദ്യമായി നടപ്പാക്കിയ സംസ്ഥാനങ്ങളിലൊന്ന് രാജസ്ഥാനാണ്. അന്ന് അവിടെ അശോക് ഗെഹ്ലോട്ടാണ് മുഖ്യമന്ത്രി. അത് അതിനുശേഷം ഇപ്പോഴും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലും ഒക്കെ ഈ ഇത് ഇതേ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് ഇത് ഇത് ഇതിനെ എതിർക്കാൻ പറ്റില്ല. അവരുടെ ചില സംഘടനകളൊക്കെ ഈ കെ എസ് യു മറ്റും സമരത്തിന് വന്നപ്പോൾ അത്ഭുതമാണ്. കാരണം സ്വന്തം സംസ്ഥാനങ്ങളിൽ ഇത് നടപ്പാക്കിയിട്ട് ഇവിടെ അവരെന്തിനാണ് ഇത്ര ഇത്തരത്തിൽ വരുന്നത് നമുക്കറിയില്ല. ലീഗ് ആണെങ്കിലും അവരെ ബാധിക്കുന്ന കാര്യമല്ല. ഒരു ഒരു പദ്ധതിയിൽ കേന്ദ്രം കൊണ്ടുവന്നിരുന്ന വന്ന ഒരു പദ്ധതിയിൽ ഒപ്പിടണമോ വേണ്ടയോ, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ആ തീരുമാനിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം ഭരണത്തിലിരിക്കുന്ന മുന്നണിക്കും കക്ഷിക്കുമൊക്കെയാണ്. അപ്പൊ അവർ തീരുമാനിക്കും. ആ വകുപ്പിനാണ് അതിനുള്ള അവകാശമുള്ള വകുപ്പ് മന്ത്രി തീരുമാനിക്കും, അല്ലെ മുഖ്യമന്ത്രി തീരുമാനിക്കും. അവിടെ ഇടപെടാൻ ഇവർക്കാർക്കും അധികാരം. പക്ഷെ എനിക്ക് തോന്നിയൊരു സംഗതി, ഇത് അനാവശ്യമായൊരു വിവാദ പ്രശ്നമാക്കി കൊണ്ടുവരുന്നതിൽ സി പി ഐക്ക് വലിയ പങ്കുണ്ട്. ഇപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞങ്ങൾ നടപ്പാക്കില്ല എന്നൊക്കെ മന്ത്രി പറയുന്ന സമയത്തും അത് ചർച്ച ചെയ്ത് പരിഹാരത്തിലേക്ക് പോകുന്നതിന് പകരം പരസ്യപ്പെടുന്ന മുഖ്യമന്ത്രി പ്രതികരണം നടത്തിയിട്ടില്ല. ഈ ചർച്ചയ്ക്ക് ശേഷം അത് സമവായത്തിലേക്ക് എത്തിയില്ല എന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. ഞങ്ങൾ ചർച്ച ചെയ്തു, സമവായത്തിലേക്ക് എത്തിയില്ല എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാം. പക്ഷെ ബിനോയ് വിശ്വം ഉടൻ തന്നെ പറഞ്ഞു ഞങ്ങളിപ്പോ പറഞ്ഞ കാര്യങ്ങൾ നടപ്പായിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എതിരാളികൾക്കും മാധ്യമങ്ങൾക്കും ആഘോഷിക്കാൻ വേണ്ട ഒരു ആയുധം നൽകുന്ന രീതിയിലേക്ക് സി പി ഐ പോയി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.